Bigg Boss Malayalam season six ഇനി അവസാനിക്കാൻ കേവലം അഞ്ച് ദിവസങ്ങൾ മാത്രമാണ്. ഈ ഒരു സമയത്ത് വീണ്ടും ബിഗ് ബോസിനുള്ളിൽ ജാസ്മിന്റെ വിഷയം ചർച്ചയാവുകയാണ്. ഗബ്രി പോയതിനു ശേഷം ഒറ്റയ്ക്ക് കളിച്ചാരംഭിച്ച ജാസ്മിൻ വീണ്ടും പഴയ പണി തന്നെ തുടങ്ങുകയാണ്. ഇപ്പോൾ അടുത്തിടെയായി മത്സരാർത്ഥികൾ ഓരോന്നായി വീണ്ടും തിരിച്ചു വരികയാണ് അവസാനത്തെ ഫിനാലയ്ക്ക് വേണ്ടി. ഈ ഒരു സമയത്ത് ഗബ്രി തിരിച്ചു വരുന്നു എന്നുള്ള അറിവ് ലഭിച്ചതോടുകൂടി ജാസ്മിൻ വീണ്ടും പഴയ രീതിയിലേക്ക് എത്തുകയാണ്. അതായത് ഗബ്രിയെ കാണാൻ കാത്തിരിക്കുന്ന വേഴാമ്പലായിട്ടാണ് ജാസ്മിന്റെ അഭിനയമെന്നും ഇത് നല്ലതിനല്ല ജാസ്മിനെ, നീ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് അനുഭവിക്കും എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റുകൾ വരികയാണ്. ഇന്നും മത്സരാർത്ഥിയായ യമുന ജാസ്മിനോട് നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലേ എന്ന് ചോദിച്ചപ്പോഴും ജാസ്മിൻ പറഞ്ഞ ഒരേ ഒരു മറുപടി ചിലപ്പോഴത് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം എന്നാണ്. ലൈവ് കണ്ട എല്ലാവരും ജാസ്മിനെതിരെ വീണ്ടും വിമർശനവുമായി എത്തുകയാണ്. വീണ്ടും പഴയ കഥയാണ് ജാസ്മിൻ പറഞ്ഞു തുടങ്ങുന്നത്. അതായത് ഫ്രണ്ട്ഷിപ്പാണോ ലവ് ആണോ എന്നറിയില്ല എന്നും ഫ്രണ്ട്ഷിപ്പിനേക്കാൾ ഉപരിയാണെന്നും എന്നാൽ അത് ഫ്രണ്ട്ഷിപ്പാണോ എന്ന് പറയാൻ അറിയില്ല എന്നുള്ള അഭിനയം ജാസ്മിൻ ഇന്നു മുതൽ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ഗബ്രി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ജാസ്മിൻ. ഇത്രയും ഒരു ഫേക്കായ കണ്ടസ്റ്റന്റിനെ ഒരിക്കലും വോട്ട് നൽകരുതെന്നും മറിച്ച് മറ്റാർക്കെങ്കിലും നൽകണമെന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.